ഗണപതി ഭഗവാന്റെ രണ്ട് മക്കളെക്കുറിച്ച് നിങ്ങൾക്കറിയാമോ? ഗണപതി ഭഗവാൻ ആനത്തല ഉണ്ടായിരുന്നതിനാൽ ഒരു സ്ത്രീയും അദ്ദേഹത്തെ വിവാഹം കഴിക്കാൻ തയ്യാറായില്ല. എല്ലാ ദേവന്മാർക്കും ഭാര്യമാർ ഉണ്ടായിരുന്നപ്പോൾ വിനായകന് ആരുമില്ലായിരുന്നു. ഇത് അദ്ദേഹത്തെ വളരെയധികം കോപാകുലനാക്കി. അദ്ദേഹം തന്റെ വാഹനമായ മൂഷികത്തിന്റെ സഹായത്തോടെ മറ്റു ദേവന്മാരുടെ വിവാഹത്തിൽ വിഘ്നങ്ങൾ സൃഷ്ടിക്കാൻ തുടങ്ങി. ഇതിനാൽ ദേവന്മാർക്ക് അനേകം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വന്നു. അങ്ങനെ ദേവന്മാർ എല്ലാവരും ബ്രഹ്മാവിനോട് അപേക്ഷിച്ചു. തുടർന്ന് ബ്രഹ്മാവ് സുന്ദരികളായ രണ്ട് കന്യകമാരെ സൃഷ്ടിച്ച് ഋതിയെയും സിദ്ധിയെയും. അങ്ങനെ ഗണപതി ഭഗവാൻ അവരെ വിവാഹം കഴിച്ചു. കാലക്രമേണ വിനായകന് രണ്ട് മക്കൾ ജനിച്ചു. അവർ ആയിരുന്നു ശുഭവും ലാഭവും. അതായത് ശുഭം എന്നാൽ നല്ല സമയം, ഭാഗ്യം എന്നാണ് അർത്ഥം. ലാഭം എന്നാൽ വ്യാപാരത്തിൽ പുരോഗതി, ജീവിതത്തിൽ പുരോഗതി നൽകുന്നു എന്നാണ്. ഗണേശ പുരാണത്തിലും മുദ്ഗല പുരാണത്തിലും ഗണപതി ഭഗവാൻ വിവാഹം കഴിച്ചതായി പറയപ്പെടുന്നു. ഇങ്ങനെ വിനായകന് ഋദ്ധിയും സിദ്ധിയും എന്ന രണ്ട് പത്നിമാരെ ലഭിച്ചു. അവരുടെ മക്കളായ ശുഭവും ലാഭവും ഇന്നും ഭക്തരുടെ ജീവിതത്തിൽ ഐശ്വര്യവും നന്മയും നൽകി വരുന്നു. ഗണപതി ഭഗവാന്റെ ആശീർവാദത്താൽ ശുഭവും ലാഭവും ലഭിക്കും എന്ന വിശ്വാസം ഇന്നും തുടരുന്നു.